മഹീന്ദ്രയുടെ രണ്ട് ഡെലിവറികളാണ് ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കുന്നത്. ആദ്യത്തേത് കണ്ടതു, ശുദ്ധ തെമ്മാടിത്തരം എന്നല്ലാതെ ഈ ഒരു ഡെലിവറിക്ക് വേറെ ഒന്നും പറയാനില്ല.
പ്രശ്നമുണ്ട്. ഒരു
ഡെലിവറി എടുക്കാൻ വന്ന കസ്റ്റമറെ കയ്യേറ്റം ചെയ്യാൻ പോവുകയാണ് അവിടുത്തെ സെയിൽസ് സ്റ്റാഫുകൾ. ഒപ്പം തന്നെ ആളുടെ വീട്ടിലിരിക്കുന്ന അച്ഛനും അമ്മയ്ക്കും ഒക്കെ നന്നായിട്ട് വിളിക്കുന്നുമുണ്ട്.
ഒന്നാമത്തെ പ്രശ്നം ഉണ്ടാവാൻ പാടില്ല. രണ്ടാമത്തെ പ്രശ്നം അവിടെ വരാനും പാടില്ല.
ഇതിനെ എന്താണ് പറയുന്നത്? തെമ്മാടിത്തരം എന്ന് തന്നെയല്ലേ? ഇനി രണ്ടാമത്തെ ഡെലിവറി നോക്കിയേ, ഇതേ മഹീന്ദ്രയുടെ ജമ്മു കാശ്മീരിലെ ഷോറൂമിലേക്ക് ഡെലിവറി എടുക്കാനായിട്ടാണ് ഇദ്ദേഹം പോകുന്നത്. ഇദ്ദേഹത്തിന്റെ കയ്യിൽ അല്ല ഇദ്ദേഹത്തിന്റെ കൂട്ടാളിയുടെ കയ്യിൽ തോക്കൊക്കെ ഉണ്ട്. തോക്കുമായിട്ടാണ് നേരെ ഡെലിവറി എടുക്കാൻ ചെല്ലുന്നത്. കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം നല്ല ബഹുമാനമൊക്കെ കിട്ടുന്നുണ്ട്, നല്ല രീതിയിൽ തന്നെ ഡെലിവറി നടത്തുന്നുമുണ്ട്. അപ്പോൾ മഹീന്ദ്രയുടെ ഷോറൂമിലേക്ക് ഇനി കയറി ചെല്ലുമ്പോൾ ഞങ്ങൾ തോക്കുമായിട്ടൊക്കെ വേണോ കയറി ചെല്ലാൻ? ചെന്ന് കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെയാണോ സെയിൽസിന്റെ സ്റ്റാഫുകൾ നമ്മളോട് പെരുമാറുന്നത്? മഹീന്ദ്ര നല്ല വാഹനങ്ങൾ ഉൽപ്പാദിപ്പിച്ചാൽ മാത്രം പോരാ, തങ്ങളുടെ ഡീലേഴ്സിൽ എങ്ങനെയൊക്കെയാണ് സെയിൽസ് ഓപ്പറേഷൻസ് അല്ലെങ്കിൽ സർവീസ് ഓപ്പറേഷൻസ് ഒക്കെ നടക്കുന്നത് എന്നുള്ള കാര്യം തീർച്ചയായിട്ടും നിങ്ങൾ ചെക്ക് ചെയ്യുക തന്നെ വേണം. അല്ലെങ്കിൽ ട്രെയിനിങ് കിട്ടാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ ട്രെയിനിങ് കൊടുക്കുക തന്നെ വേണം കേട്ടോ. സെയിൽസും സർവീസും ഒക്കെ എങ്ങനെയാണ് കസ്റ്റമേഴ്സിന് കിട്ടേണ്ടത് എന്നുള്ള കാര്യം നിങ്ങളൊന്ന് അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുക. ദയവായി ഇത്തരത്തിലൊന്നും ചെയ്യരുത്. കാരണം പത്ത് മുപ്പത് ലക്ഷം രൂപ ആ, ചെലവാക്കിയിട്ടാണ് ജീവിതത്തിലെ ഒരു വലിയൊരു ലക്ഷ്യം നേടാനായിട്ടാണ് വണ്ടി എടുക്കുക എന്ന് പറഞ്ഞ ലക്ഷ്യത്തിനായിട്ട് അവിടെ ചെല്ലുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ദുരനുഭവങ്ങൾ കിട്ടുക എന്ന് പറഞ്ഞാൽ വളരെ മോശം തന്നെയാണ് കേട്ടോ. നിങ്ങൾ വാഹനം എടുക്കാൻ പോയ സമയത്ത് എപ്പോഴെങ്കിലും ഇത്തരത്തിൽ ഒരു ദുരനുഭവം നിങ്ങൾക്കുണ്ടായിട്ടുണ്ടോ? ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റിൽ പറയാമല്ലോ. അപ്പോൾ എത്രയൊക്കെ ആർക്കൊക്കെ എങ്ങനെയൊക്കെ ദുരനുഭവങ്ങളാണ് കിട്ടിയെന്നുള്ള കാര്യം നമ്മൾക്കറിയാം. ഇതിന് എന്തൊക്കെയാണ് മാറ്റം വരുത്തേണ്ടതെന്നുള്ള നിങ്ങളുടെ അഭിപ്രായവും കമൻറ്റിൽ കുറിക്കുക. കൂടുതൽ വീഡിയോ ആയിട്ട് വീണ്ടും നമ്മൾക്ക് കാണാം.